നമ്മളിവിടെ കുടുങ്ങി നിൽക്കുകയാണ്, നമുക്കിവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. So just enjoy the moment.
മഞ്ഞിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. മുമ്പ് പല റൈഡ് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മഞ്ഞിലൂടെ റൈഡ് ചെയ്യുന്നത്. It's me Rish, welcome to final episode of Tawang ride. ഇന്ന് രാവിലെ ജാങ് വാട്ടർഫാളിന്റെ അടുത്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ സ്കൈ ആയിരുന്നു. കുറച്ച് ഓടിയപ്പോഴത്തേനും ക്ലൈമറ്റ് ഇങ്ങനെ മാറാൻ തുടങ്ങി.
ഇവിടുത്തെ ക്ലൈമറ്റ് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ ജസ്റ്റ് താഴത്ത് ഒരു 20 കിലോമീറ്റർ താഴത്ത് ഫാൾസ്, ജാങ് ഫാൾസ് ഉണ്ട്. അവിടെ എത്തിയപ്പോൾ അവിടെ നല്ല ക്ലിയർ സ്കൈയും ഭയങ്കര ക്ലിയർ, ഒരു വലിയ തണുപ്പ് കാര്യങ്ങൾ കുറച്ച് കുറവുള്ള ഏരിയ ആയിരുന്നു. ജസ്റ്റ് നമ്മൾ സെലാപാസിലേക്ക് കൂടി തിരിച്ച് കയറുന്ന സമയത്ത് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്ത്. അതും ചെറിയ മഴ തുടങ്ങിയിട്ട് ഇങ്ങനെ വലുതായി വരും, നല്ല കിട്ടില്ല മഴ കിട്ടാൻ തുടങ്ങി. സോ ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ് സംഭവം. അപ്പോൾ ഇവിടുത്തെ ഉള്ളിലൊരു സെറ്റപ്പ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണൊരു ഷോപ്പാണിത് ആക്ച്വലി.
ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏത് ചായ ഷോപ്പിൽ കയറിയാലും ഒരു പ്രത്യേകത ഉണ്ട്. അവിടെ ഇങ്ങനത്തെ ഒരു ഹീറ്റിംഗ് സെറ്റപ്പ് ഉണ്ടാവും. ഇത് കിട്ടുന്നൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഒരു ഉപകാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത്രത്തോളം ഒരു ഉപകാരമുള്ള സാധനം വേറെ ഇല്ല. ഇവിടെ കയറുന്നവരൊക്കെ എന്തായാലും അര മുക്കാൽ മണിക്കൂർ മിനിമം ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും കേട്ടോ. അവർക്കും പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. കാരണം ഇത് അവരുടെ ഒരു ഹീറ്റിംഗ് സെറ്റപ്പ് മാത്രമല്ല, ഇത് അവരുടെ ഒരു കുക്കിംഗ് സെറ്റപ്പും കൂടി ആയതുകൊണ്ട് കുഴപ്പമില്ല. അതിൽ നിൽക്കുന്ന ചായയാണ് ആ മുകളിൽ വെച്ചത്.
അഡ്വഞ്ചറസ് റൈഡിന് പോകാൻ പോവാണ്. എന്താ പറയാനുള്ളത്?
ബാക്കി വീണ്ടും പറയാം.
ഡേ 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 അഭിലാസേ. ഓക്കെ, ഞാൻ എന്തായാലും ഇറങ്ങി നടക്കാൻ പോവാണ്. രണ്ടാളും കൂടെ ഒരുമിച്ച് വെക്കണ്ട. നിങ്ങളിത് കാണുക, വീഴുമോ ഇല്ലയോ?
ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് പോണ കണ്ട് വേറൊന്നും തോന്നണ്ട. ഇങ്ങനത്തെ ഹൈ ആറ്റിറ്റ്യൂഡ് ഏരിയയിലൊക്കെ വണ്ടിക്ക് വലി വളരെ കുറവായിരിക്കും. പോരാത്തതിന് ഒരു കിൻഡൽ വെയിറ്റും ഉണ്ട് ബാക്കിൽ.
സിമെന്റ് കൂട്ടി കുഴച്ച പോലെ ഉണ്ട്. ഓ സീൻ മോനെ, മഴ പെയ്തിട്ട് സീനായി.
കുറച്ചുകൂടി മുകളിലേക്ക് കയറിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, വെറും മഴയിലും ചളിയിലും മാത്രം അത് ഒതുങ്ങൂല എന്നുള്ളത്. 4 ദിവസം മുമ്പ് സെലാ ടോപ്പിലൂടെ പോകുന്ന സമയത്ത് മഞ്ഞിൻ്റെ ഒരു അംശം പോലും ആ ഏരിയയിലില്ലായിരുന്നു. അങ്ങനെ നിന്നിന് ആ സ്ഥലത്താണ് ഇപ്പോൾ മഞ്ഞ് വീഴ്ച. സെലാ ടോപ്പാണെങ്കിൽ ക്ലോസ്ഡ് ആണ്, സെലാ ടണലിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ മനസ്സിലായില്ലേ sela tunnel എന്തിനാണ് ഉണ്ടാക്കിയതെന്നുള്ളത്?
അത്യാവശ്യം എൻജോയ് ചെയ്യാനല്ലാതെ ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ആക്ച്വലി ഫുൾ ഐസ് വീണിട്ട് ടണലിന്റെ ഉള്ളിൽ ബ്ലോക്ക്ഡ് ആണ്. ഇനി അങ്ങോട്ട് ഇനി ഒരു ഓപ്ഷൻ ഇല്ല, കാരണം ഇത്രയും ബൈക്കേഴ്സ്, അതിൻ്റെ ബാക്കിൽ കുറേ ബൈക്കേഴ്സ് ഒക്കെ ഉണ്ട്. ബൈക്കേഴ്സ് ഇഷ്ടംപോലെ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ബ്ലോക്കായിട്ട് കുടുങ്ങി നിൽക്കുകയാണ്. കാരണം ബ്ലാക്ക് ഐസ് കാര്യങ്ങളുണ്ട്. അവിടെ അങ്ങോട്ട് moving is not possible. Complete ice വീണിട്ട് ബ്ലോക്കാണ്. ജസ്റ്റ് വണ്ടിയൊക്കെ എങ്ങനെ എങ്ങനെയോ സ്കിഡ് ആകാതൊക്കെ പോരാണ്. സെലാപാസിലാണുള്ളത്. നമുക്ക് സ്നോ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള സാധനമായിരിക്കും. പക്ഷേ ഇത് സിറ്റുവേഷൻ is much verse.
ഫുള്ള് ബ്ലാക്ക് ഐസ് ആണ്. ഈ ബ്ലാക്ക് ഐസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുള്ള് സ്കിഡാവും, റോഡ് സ്കിഡാവും. We can drive. എല്ലാവരും കുടുങ്ങി നിൽക്കുകയാണ്, കംപ്ലീറ്റ്ലി എല്ലാവരും കുടുങ്ങി നിൽക്കുകയാണ് ഇവിടെ. ഇതാണ് Tawang situation right now in Tawang. എല്ലാവരും കുടുങ്ങി നിൽക്കുകയാണ്. ആകെതാ ഐസൊക്കെ വീണ് അരമണിക്കൂറിലും കൂടുതലായി ഇവിടെ ബ്ലോക്കിൽ നിൽക്കുകയാണ് ടീംസ്. നമ്മളിവിടെ കുടുങ്ങി നിൽക്കുകയാണ്, നമുക്കിവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. So just enjoy the moment, that's only we can do here. Complete ice കണ്ടോ, ബ്ലാക്ക് ഐസ് ഓരോരുത്തർ കുത്തി ഒഴിവാക്കുന്നുണ്ട്. ബ്ലാക്ക് ഐസ് ഒക്കെ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ടീംസ് കുടുങ്ങി കിടക്കാണ്. ഓ, മഞ്ഞൊക്കെ വീണതാ, മഞ്ഞ ഓരോരുത്തർ ഒഴിവാക്കുന്നു. അരമണിക്കൂറിൽ കൂടുതൽ നിൽക്കുന്ന ബ്ലോക്കാണ്. एक गाड़ी ब्लॉक है उधर, वो तवेरा ആക്ച്വലി ബ്ലോക്ക് കുടുങ്ങി ആകെ സീനായിട്ട് മിലിറ്ററിക്ക് വന്ന് സെറ്റാക്കുന്നുണ്ട്. സോ തവാങ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ റൈഡ് മസ്റ്റായിട്ട് റൈഡിങ് ഗിയേഴ്സ് ഉണ്ടായിരിക്കണം. കാരണം ഇത് മഴയല്ല, സ്നോ ആണ്. സ്നോയിൽ കുടുങ്ങിയിട്ട് ബ്ലാക്ക് ഐസിൽ കുടുങ്ങി പൊണ്ടാറിറങ്ങി നിൽക്കുകയാണ് ഗൈസ്. ആകെ മൊത്തം സീനാണ്. വണ്ടി ഒന്നും ഓടില്ല, വണ്ടി ഫുള്ള് ബ്ലാക്ക് ഐസ് ആയതുകൊണ്ട് സംഗതി പണി കിട്ടി, ആകെ സീന്. ഒന്നും നോക്കാനില്ല, ജസ്റ്റ് എൻജോയ് the moment, അത്രേ പറയാനുള്ളൂ. ഗിയേഴ്സ് കാര്യങ്ങളില്ലാതെ ഈ ഒരു വൈക്കാരും വന്നു പോരുത്.
നമ്മളിപ്പോൾ ഉള്ളത് 13,000 അടി ഹൈറ്റിലുള്ളത്. നമുക്കിവിടെ നിൽക്കുകയാണെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ ആയി തലകറക്കം കാര്യങ്ങളൊക്കെ വരും. പോരാതെ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ അല്ലേ. അപ്പോൾ നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല, പോകാനും പറ്റില്ല. ആ ഒരു സിറ്റുവേഷൻ ആകെയുള്ളത്. എന്ത് റിസ്ക് എടുത്താലും നമുക്ക് പോകാമെന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തലകറങ്ങി വെക്കും നമ്മൾ.
ആ ടയർ ഫുള്ള് കറങ്ങാണ്.
ഇവ നല്ല മഞ്ഞാണ്, റോഡ് കുറച്ച് റിസ്ക്കിയാണ് പോകുന്നത്. പക്ഷേ നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഇവിടെ തണുപ്പാണ്, ഇവിടെ നിൽക്കാനും പറ്റില്ല, മഞ്ഞായതുകൊണ്ട് നമുക്ക് പോവാൻ ബുദ്ധിമുട്ടുമാണ്. But let's take the risk. പോയി നോക്കാം.
ഈ വിട്ടോ വിട്ടോ, നല്ല ഇവിടെ. ആ
എന്നെക്കാളും ബെറ്റർ എനിക്ക് പോകാൻ പറ്റും കാലെത്തുന്നതുകൊണ്ട്. ഞാൻ നടന്നു വരാം,
അതാ നല്ലേ.
കാരണം എനിക്ക് കാല് പോകാൻ പറ്റും, ഈ പോക്ക് പോയാൽ മതി. പോവാണ് ഞങ്ങള്, പോവാണ്, മഞ്ഞും കൊണ്ടോണ്ട് പോവാണ്, റിസ്കി ആയിട്ട് പോവാണ്. കൂടെ നമ്മളെ കസിനുണ്ട്, ആൾക്ക് കുറച്ച് പേടിയുണ്ട്, ടയർ മാർക്സ് നോക്കിയിട്ട് പോവാണ് ഞമ്മള് പോവാണ്.
കേറടാ. Stop here slowly.
ഇങ്ങോട്ട് വരലടാ, അടുപ്പിക്കല്ലേ, ഓന് കിട്ടൂല, ഓനെ ബ്രേക്ക് കുറിച്ചാ കിട്ടൂല.
നമുക്ക് കുറേ നടക്കാനുള്ള കൈ മരവിക്കും. Let's go.
മഞ്ഞൊക്കെ വീണേ. ഇതാണ് ശരിക്കും ഇന്നലെ ആലിപ്പായ വീണേ. ഞാൻ എടുക്കട്ടെ വണ്ടി.
So we are taking the risk. We don't have an option because അവിടെ നിന്നിട്ട് നമുക്ക് തണുപ്പ് കൂടി കാലും കൈയൊക്കെ മരവിക്കുകയാണ്. So it's better going down.
ഇറങ്ങി വരുന്ന റൂട്ടിൽ പല വണ്ടികളും കുടുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ടയറൊക്കെ സ്കിഡായിട്ട് അങ്ങനെ നിൽക്കാന്നല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. ഞങ്ങൾ സ്കിഡാവാതിരിക്കാൻ വേണ്ടി ചെയ്തത് ടയർ പ്രഷർ മാക്സിമം കുറയ്ക്കുകയാണ് ചെയ്തത്. പോരാത്തതിന് മെല്ലെയാണ് ഇവിടുന്ന് കാലൊക്കെ വെച്ചിട്ട് മെല്ലെ വളരെ പതുക്കെയാണ് കേട്ടോ താഴേക്ക് ഇറക്കിയത്. താഴത്തണ വരെ സീനേനി.
Are you feeling, man?
It's better. ഒരു ഷൂ ഷോക്സ് ഒക്കെ നനഞ്ഞ് ഉള്ളിൽ വെള്ളം കയറി.
നമ്മൾ നല്ല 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 റിസ്ക് എടുത്ത്, പക്ഷേ it's worth risk. നമ്മൾ സംഭവം അവിടെ എത്തി. മോള് നിൽക്കുകയാണെങ്കിൽ
ഒരു 5-6 മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ആർമി ക്യാമ്പിൽ പോയി കിടക്കേണ്ടി വരുന്നേ.
ഈ നൂഡിൽസ് കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
ജീവൻ തിരിച്ചു കിട്ടിയ ഒരു ഫീലിംഗ് ആണ് ഇപ്പം. അത്ര റിസ്ക് എടുത്താണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വന്നത്. കൈയൊക്കെ മരവിച്ചിട്ട് ഐസായിട്ട് ഒരു രക്ഷയില്ല. ഈ ഒരു ഹീറ്റർ നമ്മൾ ജീവൻ തന്നെന്ന് തന്നെ പറയാം. അത്രക്ക് അടിപൊളി സാധനം.
കുറേ ആൾക്കാർ പറഞ്ഞു പോവണ്ട പോവണ്ട എന്ന്.
പക്ഷെ അവിടെ ഇപ്പോഴും മഞ്ഞ് ചോദിച്ച് നിന്നില്ല. അവിടെ നിന്നാൽ ഒരു 5-6 മണിക്കൂർ അവിടെ നിന്നാലേ നമ്മൾ ഉറപ്പ് അവിടെ തീരും. അല്ലെങ്കിൽ പിന്നെ വല്ല ആർമിക്കാരും വന്ന് രക്ഷിച്ചാലും ഒക്കെ. ഇത് ജസ്റ്റ് എസ്കേപ്പ് ആയിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയത്. താഴത്ത് ജസ്റ്റ് താഴത്തെത്തി. ഇപ്പോഴും സ്നോ ഉണ്ട്, പുറത്തുണ്ട്. It's okay.
മാഗിക്കേ കോഴി ബിരിയാണിൻ്റെ ടേസ്റ്റ്. ഔ, സോക്സ് നനഞ്ഞു. സോ നമ്മൾ കവറിട്ടിട്ട് ആ കവറിൻ്റെ മുകളിൽ സോക്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര തണുപ്പ് ഫീൽ ചെയ്യില്ല. Modern problems need modern solutions.
Modern solution. It's okay now. Shoe ഒക്കെ നനഞ്ഞ് പണ്ടാറടങ്ങിന്. അത് കാലിടാൻ കഴിയില്ല തണുത്തിട്ട്. Survival matters.
അത്രേ ഉള്ളൂ.
കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിയപ്പോഴേ നല്ല കിടിലൻ താളി കിട്ടിട്ടോ. അത് നല്ല ചിക്കൻ താളി, പോളി സാധനം, ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
എൻ്റെ കയ്യേ ഇങ്ങനെ നിൽക്കുന്നത് മടങ്ങുന്നില്ല പ്രോപ്പറായിട്ട്, തണുത്തിട്ട്.
ക്യാമറ വർക്കിന്.
അത് സ്റ്റക്കാ. ഓക്കെ, അതുകൊണ്ട് വരണം പ്രവർത്തനമൊക്കെ വരുന്നേ ഉള്ളൂ.
ഞങ്ങളെ ലോങ് റൈഡൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ടെന്റ് സ്റ്റേ എടുത്തതാ ഇരിക്കുകയാണ്. ഒന്ന് വീഡിയോ എടുത്ത് ഡബ് ചെയ്യാനുണ്ട്. അപ്പൊ ആക്ച്വലി പുറത്തുള്ള ഒരു അവസ്ഥയാണ് കേൾക്കുന്ന സൗണ്ട്.
ഇത് പാടല്ല, ഇതെന്തോ എന്തോ ഓരിയിടുക. അമ്മച്ചി നിർത്തൂ, എന്റെ അഭിലാഷേ, ഒരു 2 മിനിറ്റ് താ. ചിരിക്കുന്ന.
വല്ലത് പുറത്തിറങ്ങി നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ തവാങ് സീരീസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ഗുഡ് ബൈ.